Welcome to metromatinee News. മലയാളികൾക്ക് സ്പൈഡർമാനെയും സൂപ്പർമാനെയും ബാറ്റ്മാനേക്കാളും ഒക്കെ വലിയ സൂപ്പർ ഹീറോ മോഹൻലാൽ എന്ന ലാലേട്ടനാണ്. താരരാജാക്കന്മാരുടെ മക്കൾ വാഴുന്ന സിനിമാ ലോകത്ത് താരജാടകളില്ലാതെ ലൈംലൈറ്റിൽ നിന്നെല്ലാം വളരെ അകന്നു കഴിയുകയാണ് മോഹൻലാലിന്റെ രണ്ട് മക്കളും. സിനിമ ചെയ്യുമ്പോൾ മാത്രം വരും എന്നല്ലാതെ അത് കഴിഞ്ഞാൽ പ്രണവിന്റെ അഡ്രസ്സേ ഉണ്ടാകാറില്ല. vismaya mohanlal ആകട്ടെ കേരളത്തിൽ ആളുകൂടുന്ന പൊതുയിടത്തും എത്താറില്ല. സൂപ്പർ സ്റ്റാറിന്റെ മകളായിട്ട് പോലും വിസ്മയെക്കുറിച്ച് ആളുകൾക്കൊന്നും അറിയുകയുമില്ല. വിസ്മയ തന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവയ്ക്കുന്ന ഫോട്ടോകളിലൂടെ മാത്രമാണ് താരപുത്രിയുടെ അപ്ഡേറ്റുകൾ ലാൽ ഫാൻസ് പോലും അറിയുന്നത്. ഇപ്പോൾ vismaya mohanlal എവിടെയാണ് ഉള്ളതെന്ന് താരപുത്രി ഇൻസ്റ്റാഗ്രാമിലൂടെ അപ്ഡേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായി ആദ്യം പങ്കുവച്ചത് ഒരു വിമാനയാത്രയുടെ ഫോട്ടോയാണ്. പിന്നാലെ പങ്കുവച്ച സെൽഫി ചിത്രത്തിൽ എവിടെയാണ് ഉള്ളതെന്ന സൂചനയും നൽകിയിട്ടുണ്ട്. മറ്റെവിടെയുമല്ല, വിസ്മയുടെ പ്രിയപ്പെട്ട സ്ഥലമായ തായ്ലൻഡിൽ. തായ്ലൻഡിന്റെ പതാകയുടെ സ്റ്റിക്കറിനൊപ്പമാണ് സെൽഫി ചിത്രം. കേരളം കഴിഞ്ഞാൽ വിസ്മയുടെ സെക്കൻഡ് ഹോമാണ് തായ്ലൻഡ്. അവിടെയാണ് പഠിച്ചതും കൂടുതൽ ജീവിച്ചതും എല്ലാം. തായ്ലൻഡിൽ വിസ്മയ്ക്ക് ഒരുപാട് സുഹൃത്തുക്കളുമുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് തായ്ലൻഡിന്റെ മാർഷൽ ആർട്സ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വീഡിയോയ്ക്കൊപ്പം മിസ് ചെയ്യുന്നുവെന്ന് വിസ്മയ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചിരുന്നു. ആ മിസ്സിംഗ് ഫീലിംഗിനൊടുവിൽ ഇപ്പോൾ തായ്ലൻഡിൽ തിരിച്ചെത്തിയിരിക്കുകയാണ് വിസ്മയ. എഴുത്തും വായനയും വരകളും യാത്രകളും മാർഷൽ ആർട്സും ക്ലേ ആർട്ടും ഒക്കെയാണ് വിസ്മയുടെ ഇഷ്ടവിനോദങ്ങൾ. സ്വന്തം ഫോട്ടോകൾ പങ്കുവെക്കുന്ന ചിത്രങ്ങളെക്കാൾ വിസ്മയ കൂടുതലും പങ്കുവെക്കുന്നത് ഇത്തരം ഫോട്ടോകളും വീഡിയോകളും ഒക്കെയാണ്. ഗ്രെയിൻസ് ഓഫ് സ്റ്റാൻഡേർഡ് എന്ന പുസ്തകത്തിന്റെ എഴുത്തുകാരിയാണ് vismaya mohanlal. പബ്ലിഷ് ചെയ്യാൻ വേണ്ടി എഴുതിയതല്ല, പലപ്പോഴായി എഴുതി വെച്ച കവിതകൾ ഒരു പുസ്തകമാക്കുകയായിരുന്നുവെന്ന് ഒരു സഹയാത്രികയായ ബ്ലോഗർക്ക് നൽകിയ അഭിമുഖത്തിൽ വിസ്മയ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പ് പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലാണത്രേ വിസ്മയ. വളരെ വിരളമായി ചില ഫംഗ്ഷനുകൾക്ക് കുടുംബത്തോടൊപ്പം പ്രത്യക്ഷപ്പെട്ടപ്പോൾ മാത്രമാണ് വിസ്മയ ക്യാമറ കണ്ണുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. വിദേശത്താണ് വിസ്മയ പഠിച്ചതും ജീവിതം ചിലവഴിക്കുന്നത്. അച്ഛനെ പോലെ സകലകലാ വല്ലഭയായ വിസ്മയ ചെയ്യാൻ ഏറെ ഇഷ്ടപ്പെടുന്ന കാര്യം ചിത്രരചനയും എഴുത്തും യാത്രകളുമൊക്കെയാണ്. യാത്രകളിൽ മിക്കപ്പോഴും കൂട്ട് സഹോദരൻ പ്രണവ് തന്നെയായിരിക്കും. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആണെങ്കിലും സ്വന്തം ചിത്രങ്ങളെക്കാൾ കൂടുതൽ തന്റെ പെറ്റ്സിന്റെ ചിത്രങ്ങളും തന്റെ കലാസൃഷ്ടികളുമാണ് വിസ്മയ പങ്കിടാറുള്ളത്. അടുത്തിടെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം സാധിച്ചു കൊടുത്ത വിസ്മയുടെ വീഡിയോ വൈറലായിരുന്നു. ഇഷ്ടഗായകന്റെ സംഗീത പരിപാടി കാണാനെത്തി ആവേശം കൊണ്ട് തുള്ളിച്ചാടുന്ന സുചിത്ര മോഹൻലാലിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത് വിസ്മയ തന്നെയായിരുന്നു. സിനിമയിൽ സജീവമല്ലെങ്കിലും അച്ഛന്റെയും ചേട്ടന്റെയും സിനിമകളെല്ലാം വിസ്മയ കാണുകയും അഭിപ്രായങ്ങൾ കൃത്യമായി പങ്കുവെക്കുകയും ചെയ്യും. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മോഹൻലാലിനെ കുടുംബത്തെയും അലട്ടിയിരുന്നത് ചില രോഗാവസ്ഥകളായിരുന്നു. കടുത്ത സ്ട്രെസ്സിനെ തുടർന്ന് ആശുപത്രിയിൽ മോഹൻലാലിനെ പ്രവേശിപ്പിച്ചിരുന്നു. പിന്നാലെ ശസ്ത്രക്രിയയുടെ ഭാഗമായി സുചിത്രയും ആശുപത്രിയിലായി. ഊണും ഉറക്കവുമില്ലാതെ കുടുംബം സുചിത്രയ്ക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. സുചിത്ര ആരോഗ്യം വീണ്ടെടുക്കാൻ തുടങ്ങിയതിനു ശേഷമാണ് വിസ്മയ തന്റെ ചിത്രങ്ങൾ പങ്കുവച്ച് വീണ്ടും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായത്. സിനിമാ പാരമ്പര്യമുള്ള സുചിത്രയ്ക്ക് മോഹൻലാലിനോട് പ്രണയമായിരുന്നു വിവാഹത്തിലേക്ക് എത്തിച്ചത്. ഇരുവരുടെയും ജാതകങ്ങളിൽ പരസ്പരം ചേരില്ല എന്നായിരുന്നു ഒരു ജ്യോത്സ്യം പ്രവചിച്ചത്. എങ്കിലും വിവാഹം നടന്നു. മുപ്പത്തിയാറ് വർഷമായി ഇരുവരും സന്തോഷം നിറഞ്ഞ ദാമ്പത്യ ജീവിതമാണ് നയിക്കുന്നത്.
സിനിമാ ലോകം ഒന്നടങ്കം വിറച്ചു നിൽക്കുന്ന ഈ സമയത്ത് ഭാര്യയ്ക്കൊപ്പം കൈത്താങ്ങായി ലാലേട്ടൻ നിൽക്കുകയാണ്. സുചിത്ര ചേച്ചി വേഗം സുഖം പ്രാപിക്കട്ടെ എന്നാണ് ആരാധകരും ഫേസ്ബുക്കിലടക്കം കുറിക്കുന്നത്.